വിജയം ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ല. എല്ലാ മേഖലകളിലെയും വിജയിച്ച ആളുകൾ പങ്കിടുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് achatakkam ആണ്. അത് നേരത്തെ എഴുന്നേൽക്കുകയോ വ്യായാമ ദിനചര്യയിൽ ഉറച്ചുനിൽക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിൽ മണിക്കൂറുകൾ സ്ഥിരമായി ചെലവഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ achatakkam എല്ലാ നേട്ടങ്ങളുടെയും പിന്നിലെ അദൃശ്യ ശക്തിയാണ്. ഹായ്, ഞാൻ ഇംത് ഹൽക്കനെ. ഈ ഗ്രഹത്തിലെ ഏറ്റവും വിജയകരമായ ആളുകളുടെ ജീവിതത്തിലൂടെ നെയ്തെടുക്കുന്ന പൊതു ത്രെഡ് achatakkam എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾ ഇന്ന് നോക്കുകയാണ്. achatakkam നിങ്ങൾ എവിടെയാണെന്നും നിങ്ങൾ എവിടെയായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും തമ്മിലുള്ള പാലമാണ്. അതിനാൽ ഇന്നുതന്നെ ആരംഭിക്കൂ. achatakkam നിങ്ങളുടെ രഹസ്യ ആയുധമാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ രൂപാന്തരപ്പെടുത്തുന്നുവെന്ന് കാണൂ. ഓർക്കുക, achatakkam എന്നത് നിങ്ങളോട് തന്നെ പരുഷമായി പെരുമാറുകയല്ല, അത് നിങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്ന ഒരു ഘടന കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ achatakkam വളർത്തിയെടുക്കാൻ കഴിയും? ചെറുതായി തുടങ്ങൂ. വ്യക്തമായ ലക്ഷ്യങ്ങൾ വെക്കുക. ദൈനംദിന ശീലങ്ങളിലേക്ക് അവയെ സ്വയം ഉത്തരവാദിത്തത്തോടെ സൂക്ഷിക്കൂ. പ്രചോദനം വരുന്നു പോകുന്നു, പക്ഷേ achatakkam ആണ് നിങ്ങളെ ട്രാക്കിൽ നിലനിർത്തുന്നത്. റോഡ് കഠിനമാകുമ്പോഴും പടിപടിയായി മുന്നോട്ട് പോകാനുള്ള കഴിവാണ്. വിജയിച്ച ഏതൊരു വ്യക്തിയെയും എടുക്കുക, അത് സെറീന വില്യംസിനെപ്പോലുള്ള ഒരു മികച്ച അത്ലറ്റായാലും, elon musk ഇനെപ്പോലെ ഒരു business mogul ആയാലും, അല്ലെങ്കിൽ സ്റ്റീവ് ജോബ്സിനെപ്പോലുള്ള ഒരു സർഗാത്മക പ്രതിഭയായാലും, achatakkam ആണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കുന്നത്. ആവശ്യമുള്ളത് ചെയ്യുന്നതിൽ അവർ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. പ്രചോദനം മങ്ങുമ്പോൾ പോലും ചെയ്യണം. achatakkam എന്നത് തികഞ്ഞവരായിരിക്കുകയോ അല്ലെങ്കിൽ എല്ലായ്പ്പോഴും അത് ശരിയാക്കുകയോ ചെയ്യുന്നതല്ല, അത് നിങ്ങൾക്ക് താൽപ്പര്യമില്ലാത്തപ്പോൾ പോലും കാണിക്കുന്നതിനെക്കുറിച്ചാണ്.